ഇവളെവിടെ പോയതാ? നേരം എത്രയായി മേലേക്ക് കയറി വന്നിട്ട്? ഇവിടെ തുറന്നിട്ടില്ലല്ലോ. കൃഷ്ണേ, എടീ കൃഷ്ണേ. ഓ, ഇവിടെ ഒന്ന് രാവിലെ തന്നെ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക. ആ തുണി ഉണങ്ങട്ടെ വന്നതല്ലേ നീ ഇത്ര നേരമായി വന്നിട്ട്?
എന്താ അമ്മേ, ഞാൻ തുണി തോരിടാൻ വന്നല്ലേ? രാവിലെ തന്നെ എന്താ വിളിച്ചു പോയിക്കൊണ്ടിരിക്കണേ?
തുണി ഉണങ്ങാനിടാൻ വന്നതാ. നീ ഒരു തുണി പോലും ഇട്ടിട്ടുണ്ടാ? ബക്കറ്റ് നിറയെ തുണിയല്ലേ ഇരിക്കുന്നത്. താഴെ ഇഷ്ടം പോലെ പണിയുണ്ട്. അതാ നിന്റെ അച്ഛൻ പിന്നെ ചിക്കൻ വാങ്ങിക്കാൻ പോയിരിക്കുക. നിന്റെ ആന്റി വരികയാണത്രേ.
ആന്റി ഇന്ന് വരുന്നുണ്ടോ? എനിക്ക് സന്തോഷായി. എത്ര കാലം ആന്റി ഇവിടെ വന്നിട്ട്? എന്തായാലും ഞാൻ 10 ദിവസം കഴിഞ്ഞിട്ടേ വിടുള്ളൂ കേട്ടാ.
എന്ത് 10 ദിവസം കൂടി ഇരുത്താന്നാ? ദേ പെണ്ണെ, നീ വേണ്ടാത്തൊന്നും പറഞ്ഞു പോകരുത് അച്ഛന്റെ മുൻപില്. അവളുടെ സ്വഭാവം വെച്ചിട്ട് 10 ദിവസം ഇവിടെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ.
ആന്റിയുടെ സ്വഭാവത്തിന് എന്ത് കുഴപ്പമുള്ളത്? അമ്മയുടെ സ്വഭാവമാണ് നന്നല്ലാത്തത്, അതുകൊണ്ടാണ് ആന്റി ഇവിടെ വരാതിരിക്കണത്.
ഓ, എന്റെ സ്വഭാവം നന്നല്ല അല്ലേ? അവള് വരുന്നോ പറയുമ്പോഴേ പെണ്ണിന്റെ സ്വഭാവം ആകെ മാറി. എടി, എന്റെ സ്വഭാവം നന്നല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവില്ല.
എങ്ങനെ സൗഭാഗ്യമില്ലാണ്ടിരിക്കും? അച്ഛനും ആന്റിക്കും ഒരുപോലെ കിട്ടിയതല്ലേ ഭാഗം. അമ്മയുടെ സാമർത്ഥ്യം കൊണ്ട് അമ്മ കുറെ തട്ടിപ്പറിച്ചും കൂടി എടുത്തു. ആന്റി ഒരു പാവായതുകൊണ്ട് വഴക്കുണ്ടാക്കാനൊന്നും വന്നില്ല. പാവ അച്ഛൻ, അച്ഛൻ ഇപ്പോഴും അതിൽ വിഷമമുണ്ട്.
ദേ പെണ്ണെ, വേണ്ടത് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ ഞാൻ അവളോട് തട്ടിപ്പറിച്ചെടുത്തൊന്നുമല്ല. എന്റെ അന്നത്തെ സ്ഥലത്തിനൊക്കെ അത്രേ വിലയുള്ളൂ, അത് അവൾക്ക് കൊടുത്തു. പിന്നെ ഇതൊന്നും എനിക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാ.
അല്ലെങ്കിലും അമ്മയ്ക്ക് ഇത്തിരി സാമർത്ഥ്യം കൂടുതലാ. പാവ ആന്റി വരട്ടെ.
മോളെ, ഇന്ന ചിക്കൻ അമ്മൻ്റെ അടുത്ത് കൊടുക്ക്. ആന്റി വരുന്നുട്ടോ.
ആ അച്ഛാ, അച്ഛനെന്താ ആന്റി വരുന്ന കാര്യം എന്റെ അടുത്ത് പറയാതിരുന്നേ? ഇപ്പൊ അമ്മ പറഞ്ഞിട്ടാ ഞാനത് അറിഞ്ഞത്.
ഇന്ന് രാത്രി മോളെ വിളിച്ചു പറഞ്ഞു, എനിക്ക് മറന്നുപോയി. അത് അവിടെ എത്തിയിട്ടുണ്ട്, നോക്കട്ടെ.
അമ്മേ അമ്മേ, ഇതാ അച്ഛൻ ചിക്കൻ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. വേഗം കറി ഉണ്ടാക്കുവോ, ആന്റി ഇവിടെ എത്താറായി.
അതിനെ നിന്റെ ആന്റി അല്ലേ വരുന്നുള്ളൂ, ഏതോ കൊമ്പത്തെ മഹാറാണിയൊന്നും വരുന്നില്ലല്ലോ. തുടങ്ങി അച്ഛനും മോളും. അവൾ എന്തിനാണാവോ ഇടയ്ക്കിടയ്ക്ക് എഴുന്നള്ളിച്ച് വരുന്നത്?
അല്ല രാജി, ഇപ്പം 10 ദിവസം നിൽക്കും ഇവിടെ.
ഇവനെ കൂട്ടാൻ വൈകുന്നേരം രാഹുൽ വരും.
ബാബാ ബാ, കേറ് രാജി, കേറ് മോനെ. മോനെ ഇരിക്ക് ഇരിക്ക് രാജി.
അല്ലേട്ടാ, എടുത്തിമ്മയും കൃഷ്ണയൊക്കെ എവിടെ?
അവരെവിടെ ഉണ്ട്? മഞ്ചേ, രാജി വന്നിട്ടാ. കൃഷ്ണേ,
എന്തെടുക്കാൻ വന്നതാണ്? ആഹാ, രാജ്യം എത്തില്ലേ? ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് വന്ന്?
അല്ല എടുത്തമ്മ, ഞാൻ മാത്രല്ല വന്നത്, മോന്റെ കുട്ടിയും വന്നിട്ടുണ്ട്. അവൻ പുറത്ത് കളിക്കുന്നുണ്ട്.
ആ, അപ്പൊ ഇന്നെ പോകേണ്ടി വരുമല്ലേ? പിന്നെ അവനിവിടെ താമസിക്കില്ലല്ലോ, കുഞ്ഞല്ലേ. ആ രാജി ഇരിക്ക്, കുടിക്കാൻ എന്തെങ്കിലും എടുക്കണോ?
എനിക്കിപ്പോ ഒന്നും വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം.
ആ എന്നാ ആങ്ങളും പെങ്ങളും കൂടി സംസാരിച്ചിരിക്കേ, ഞാനിപ്പോ വരാം. അല്ല, അവന് സ്കൂളിൽ പോകണം. ഓ, ഒന്ന് ഞായറാഴ്ച അല്ലേ? ചെക്കനെയും കൂട്ടിട്ട് ചെക്കനെ എല്ലാത്തിലും ചാടി വലിച്ച് വൃത്തികേടാക്കും.
ആ ആന്റി എത്തിയോ? എത്ര ആന്റി ഈ വഴിക്ക് വന്നിട്ട്? ആ മോനെയും കൂട്ടിണ്ടോ? ഇവനിവന്റെ അമ്മേനെ കാണാതൊക്കെ ഇരിക്കുവോ?
ഇല്ല മോളെ, ഇവനൊന്നും ഇവിടെ നിക്കില്ല. ഇവനെ കൊണ്ടുപോകാൻ രാഹുൽ വരും വൈകുന്നേരം. അല്ലേട്ടാ, കൃഷ്ണയുടെ കല്യാണക്കാരിയൊക്കെ എന്തായി?
കല്യാണമൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പക്ഷെ മോള് കുറച്ച് കയറ്റും പറ്റിയൊരു കുട്ടിയല്ലേ, അതുകൊണ്ട് അത് പറ്റിയ ചെക്കന്മാർ കിട്ടണ്ടേ.
കല്യാണമൊക്കെ എനിക്ക് പതുക്കെ മതി ആന്റി. ഞാനേ ജോലിയിലൊരു പ്രൊമോഷൻ നോക്കുന്നുണ്ട്. അത് കിട്ടിയതിന് ശേഷമേ കല്യാണത്തിനെ പറ്റി ഞാൻ ആലോചിക്കണേ ഉള്ളൂ.
അതെന്തായാലും നല്ല കാര്യം മോളെ, പെൺകുട്ടികൾക്ക് ജോലിയുള്ളത്, സ്വന്തം കാലിൽ നിക്കാലോ.
ആ അതന്നെ ആന്റി, ഇവിടെ അമ്മയ്ക്കാണ് ആകെ കല്യാണക്കാര്യം പറഞ്ഞിട്ട് തിരക്ക്. പക്ഷെ അച്ഛൻ എന്റെ സപ്പോർട്ടാട്ടോ.
അല്ല, നീ ഇങ്ങനെ മൂത്ത് നിറച്ച് വീട്ടിലിരുന്നോ? എനിക്ക് പുറത്തിറങ്ങാൻ വഴിയില്ല. ആൾക്കാര് മോളെ കല്യാണം ശരിയല്ലേ കല്യാണം ശരിയല്ലേ ചോദിച്ചിട്ട്. അച്ഛൻ പിന്നെ എന്നും മോൾക്ക് സപ്പോർട്ടാണല്ലോ.
ഓ, ഈ അമ്മേനെ കേൾപ്പിച്ചേ ഒരു കാര്യം പോലും പറയാൻ പറ്റില്ല. അമ്മയുടെ വിചാരം ഇപ്പോഴും പണ്ടത്തെ കാലാന്നാ. ഞാനെന്താ അമ്മയുടെ പോലെ അടുക്കള പണി ചെയ്ത് വീട്ടിലിരിക്കണോ?
അതല്ല മോളെ, അമ്മമാരല്ലേ, അമ്മമാർക്ക് ടെൻഷൻ ഉണ്ടാവും.
അവളുടെ കാര്യം ഒന്നും പറയാണ്ടിരിക്കാൻ നല്ലത്. മോൾക്ക് 18 വയസ്സാൻ തുടങ്ങിയതാ കല്യാണം നോക്കണ്ട കല്യാണം നോക്കണ്ട. ഞങ്ങളതൊന്നും കണക്കിലെടുക്കാറില്ല.
ഞായറാഴ്ച എന്റെ വീട്ടിൽ പോകാന്ന് പറഞ്ഞിട്ട് കാത്തിരുന്നതായിരുന്നു. അപ്പോഴേക്കും വന്നു കെട്ടി എഴുന്നള്ളിച്ചിട്ട്. എത്രയായിരുന്നു എന്റെ വീട്ടിലേക്ക് പോയിട്ട്. എന്റെ ആങ്ങളെയും ഭാര്യ അവിടെ കാത്തിരിക്കും. എത്ര പ്രാവശ്യം എന്നെ വിളിക്കുന്നു. ഏയ്, എനിക്കിവിടെ നിന്ന് ഇവിടെ പോകാൻ ഒഴിവ്. അച്ഛനും മോളും ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും അവിടെ വെച്ചൊരുക്കി ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഒരു നേരം എങ്ങടെയും പോകാനോ വരാനോ ഒന്നിനും വഴിയില്ല. അല്ലെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ സമ്മതിക്കൂല. വന്നു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ ഇരിക്കും. ഒരു പണിയെടുക്കണ അടുക്കളയിൽ കയറില്ല. എത്ര നേരം ഇരിപ്പാ സാരി മാറ്റാണ്ട്. സാരി മാറ്റി ഇവിടെ എന്തെങ്കിലും പണിയെടുക്കേണ്ടി വരുമല്ലോ. വെച്ചൊരുക്കി കൊടുക്കും.
നീ ഇത് പെറു പറയുന്നു, രാജി കേൾക്കണ്ട കേട്ടാ. അവള് വന്ന് സമയം എത്രയായി? ഇത് വീട്ടിലെ ചായ ഇട്ട് കൊടുക്ക്.
മനുഷ്യ വെച്ച് കൊടുക്കും. ഈ മൂന്നും കൂടി അവിടെ സംസാരിച്ചിരുന്നാ പോരാലോ. ഇവിടെ ഒറ്റയ്ക്ക് എന്തെല്ലാം ചെയ്യും? ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നേ, കറി ഉണ്ടാക്കണ്ടേ? ആര് വരാൻ പറഞ്ഞു? ഞാൻ പറഞ്ഞു വിളിച്ച് വരുത്തിയതല്ലേ. അല്ല, ആ ചെക്കൻ എന്ത് കൊണ്ടുവന്നതാ? വന്നപ്പോൾ സോഫയും അതിലൊക്കെ ചവിട്ടി നാശമാക്കിയിട്ടുണ്ട്. എടാ, നിന്റെ വീട്ടിൽ കളിക്കട്ടോ,
എന്താണ് എനിക്കൊരു ഭ്രാന്തുണ്ടോ? ആ കുട്ടിയല്ലേ, ആ വന്നിട്ട് എത്രയായി?
കുട്ടിയാണെങ്കിൽ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കാൻ പറയും. ഇതേ ഞാൻ ഒരു കാര്യം പറയാം, എന്തായാലും രണ്ടും വന്നത് വന്നില്ലേ, ഞാൻ വേഗം കറിയൊക്കെ ചോറ് കൊടുക്കാം, രണ്ടിനോട് പറഞ്ഞു വിടി.
എന്ത് പറഞ്ഞു വിടേ? ഞാൻ ചെമ്മീൻ വാങ്ങുവാ. ചെമ്മീൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാ.
എന്ത് ചെമ്മീന് വാങ്ങാനോ? ദേ എന്റെ വായന വലുതും കേൾക്കഴിഞ്ഞപ്പോ അവൾ അവിടെ ഇരിക്കുന്നത് നോക്കില്ല. ഞാൻ ആരുണ്ടാക്കും പറഞ്ഞിട്ടാ? ഞാൻ തൊടില്ല, നിങ്ങൾ കൊണ്ടുവന്ന് അവിടെ തന്നെ ഉണ്ടാകും. പെങ്ങളെ കൊണ്ട് വേണമെങ്കിലേ വെച്ച് കഴിച്ച് പോകാൻ പറയും. ചെമ്മീന് വാങ്ങാൻ പോകുന്നത്രേ. ഒരുക്കി കൊടുത്തോണ്ടിരിക്കില്ല എനിക്ക് പണി, എനിക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ.
എന്ത് അവള് പോകാനോ? എന്നാ നീ കേട്ടോ, അവള് 10 ദിവസം കണ്ട പോവുള്ളൂ. നിനക്കിവിടെ ഇരിക്കാൻ ബുദ്ധിമുട്ടില്ലേ? നിന്റെ വീട്ടിൽ വെക്കോ, ഞാനും എന്റെ മോളും ഇവിടെ മതി.
ഓ, അപ്പൊ അതാണല്ലോ നിങ്ങളുടെ ഉദ്ദേശം. അല്ലെങ്കിൽ അവളോടെ വന്നു കഴിഞ്ഞ പ്രശ്നം തന്നെ, എനിക്കൊരു സമാധാനം പറഞ്ഞ് കിട്ടില്ല. കണ്ണെടുത്താ കണ്ടോളൂ എനിക്ക് അവളെ. അതെ, ഞാനല്ല പോകുന്നത്, നിങ്ങളുടെ പെങ്ങളെ പറഞ്ഞേക്ക്.
ഏട്ടാ, എന്നെ പറ്റിയാണ് ഇവിടെ ചർച്ച. ഞാൻ ഇപ്പൊ തന്നെ പൊക്കോളാം.
അയ്യോ, രാജിനെ കുറിച്ചൊന്നും ഇവിടെ ആരും സംസാരിച്ചില്ല. രാജി അവിടെ ഇരിക്കും, ഞാൻ ചായ ഉണ്ടാക്കി കൊണ്ടുവരാം.
അല്ല എടുത്തമ്മ, ഇപ്പൊ തന്നെ എനിക്ക് പോണം. രാഹുൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മോനെ കൊണ്ട് ഒറ്റയ്ക്ക് വന്നതല്ലേ.
നീ എങ്ങോട്ട് പോണു? നീ എവിടെയും പോണില്ല. പോകണ്ട എവിടാ?
കാർത്തി, ഈ ഫിഷിനെ കണ്ടിണ്ടാ? ഈ ഫിഷിനെ കണ്ടിണ്ടാ? ഇതേ ആന്റി ഒരു സ്ഥലത്ത് പോയപ്പോ എടുത്ത ഫോട്ടോയാ. നീ ഇങ്ങനത്തെ ഫിഷിനെ കണ്ടിട്ടില്ല? അയ്യോ, ഇതേതാ ആനിമൽ എന്നറിയോ? ഇതേതാ ആനിമൽ എന്നറിയോ? ഏത് ആനിമലാ?
ലയൺ.
ലയൺ.
ബാക്കി നമുക്ക് പോവാം.
ആന്റി എന്താ ഇപ്പൊ പോണേ?
രാഹുൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, വേഗം ചെല്ലാൻ പറഞ്ഞിട്ട്.
അയ്യോ, ഞാൻ രാഹുലേട്ടനെ വിളിച്ചു പറയാം. ഇവന് വൈകുന്നേരം കൊണ്ടുപോയാ മതി. ആന്റി കേറിയിരിക്കൂ. ഞാൻ രാഹുലേട്ടനെ വിളിച്ചു പറഞ്ഞോളാം.
രാജി, ഇവിടെ സ്വഭാവം നിനക്കറിയില്ല. നീ എങ്ങോട്ടാ പോണത്?
അല്ല ഏട്ടാ, ഇപ്പൊ ഞാൻ പോവാണ്. ഞാൻ പിന്നെ ഒരു ദിവസം വരാം ഏട്ടാ.
എനിക്ക് വിശക്കുന്നുണ്ട്.
നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം.
അതിന് പറഞ്ഞോളൂ ഇവിടെ ചിക്കൻ കറി ഉണ്ടെന്ന്.